നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തനിക്കെതിരെ പാർട്ടിയിൽ ഒരു ഈച്ച പോലും അനങ്ങില്ലെന്ന പിണറായിയുടെ നെകളിപ്പിന് പൂട്ടിടാൻ ഒരുപറ്റം സഖാക്കൾ രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് സി പി എമ്മും എൽ ഡി എഫിലുമുള്ള പലരും തലപൊക്കി തുടങ്ങിയത്. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന അവസ്ഥയിലാണ് പിണറായി. മരുമോനല്ലാതെ ആരും മൂട് താങ്ങാനില്ല എന്നതും ശ്രദ്ധേയം. സി പി എം മുഖ്യമന്ത്രിക്കെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് ഇത്രയധികം വിമർശനങ്ങൾ ഉയർന്നു വരുന്നത് ആദ്യമാണ്. സംസ്ഥാന secretary M V Govindan master, C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവർ ഒളിയമ്പുകളാണ് ചെയ്തതെങ്കിലും അതെല്ലാം ചെന്ന് തറയ്ക്കുന്നത് ഇരട്ടച്ചങ്കിലേക്കാണ്. തെരഞ്ഞെടുപ്പിൽ നല്ലപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ എന്നാണ് ഗോവിന്ദ മാഷ് ചോദിച്ചത്. ഇലക്ഷൻ ഇടതുപക്ഷത്തിന് തിരിച്ചടിയല്ലെന്നും മോദി ഭരണം അവസാനിപ്പിക്കാനാണ് ജനം കോൺഗ്രസിന് വോട്ട് ചെയ്തതെന്നും പിണറായി നിയമസഭയിൽ നിരത്തിയ ന്യായീകരണത്തിന് ഇതിലും മികച്ച മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. നമ്മളെങ്ങനെ തോറ്റെന്ന കാര്യം കണ്ടുപിടിക്കണം, തിരുത്തി മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. കാരണം തപ്പിപ്പോയാൽ എവിടെയാണ് ചെന്ന് അവസാനിക്കുകയെന്ന് സാമാന്യ ബോധ്യമുള്ള എല്ലാവർക്കും അറിയാം. എന്ത് തിരുത്തലാണ് വരുത്താൻ പോകുന്നത് എന്നതാണ് ഏറെ രസകരമായ ചോദ്യം. എവിടെയോ പി വി സി പൈപ്പിട്ടാൽ പന്തിരാണ്ട് കൊല്ലം കഴിഞ്ഞാലും അത് നൂറില്ലെന്നാണ് പണ്ടാരോ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ആ തിരുത്തലിലൊന്നും കാര്യം ഗതി പിടിക്കില്ല. പാർട്ടി സെക്രട്ടറി അദ്ദേഹത്തിനുള്ള അധികാരവും ആർജവും കാണിക്കണം. അപ്പോൾ തിരുത്തേണ്ടവർ തന്നെ തിരുത്തും, ഇല്ലെങ്കിൽ ചെവിക്ക് പിടിച്ച് പുറത്താക്കണം. ജനവിധി സർക്കാരിന് എതിരാണെന്ന വ്യാഖ്യാനം വേണ്ടെന്ന മുഖ്യമന്ത്രിയുടെ വാദം സി പി ഐ നേതാക്കൾ പോലും ഏറ്റെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരിൽ പലരും പരസ്യ വിമർശനം നടത്തിക്കഴിഞ്ഞു. ഇതൊന്നും പതിവുള്ള കാര്യങ്ങളല്ല. വിമർശക സംഘങ്ങളെല്ലാം പിണറായിയുടെ ക്യാമ്പിലുള്ളവരാണ് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇവരെല്ലാം പിണറായി നിരത്തിയ ന്യായീകരണങ്ങൾക്ക് പുല്ലുവിലയാണ് കൽപ്പിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാക്കളായ ജി സുധാകരൻ, പി ജയരാജൻ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസർ, മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എന്നിവർ പാർട്ടി നേതൃത്വത്തിനും ഭരണത്തിനുമെതിരെയാണ് തുറന്നടിച്ചത്. മോദി മികച്ച ഭരണാധികാരിയാണെന്ന് പറഞ്ഞ ജി സുധാകരൻ രണ്ടാം പിണറായി സർക്കാരിനെതിരെ തരം താഴ്ത്തിക്കെട്ടാനും മറന്നില്ല. എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ള ഉത്തരം വളരെ ലളിതമായി ഇവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അടുത്തയാഴ്ച സി പി എം സംസ്ഥാന സമിതി ചേരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അവലോകനം ചർച്ച ചെയ്യുകയാണ് പ്രധാന അജണ്ട. പരസ്യ പ്രതികരണം നടത്തിയ നേതാക്കളെല്ലാം സംസ്ഥാന കമ്മിറ്റിയിൽ എന്ത് പറയുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വലിയ ആക്രമണം ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ ഭൂതഗണങ്ങളാണ് അവിടെ കൂടിയിരിക്കുന്നതിൽ ഭൂരിപക്ഷവും. സംസ്ഥാന കമ്മിറ്റിയിലെ സ്ഥിതി അങ്ങനെയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമുറങ്ങുന്ന ആലപ്പുഴ പുന്നപ്ര മേഖലയിൽ അടക്കം പാർട്ടി വോട്ട് ചോർന്നതായും ബി ജെ പിക്ക് വോട്ട് കൂടിയതും നേതൃത്വം സമാധാനം പറയേണ്ട കാര്യമാണെന്നാണ് മുതിർന്ന നേതാവ് ജി സുധാകരൻ തുറന്നടിച്ചത്. അതുപോലെ പിണറായിയിലെ പാറപ്പുറത്തെ ചില ബൂത്തുകളിലും വോട്ട് കുറഞ്ഞു. സർക്കാരിൽ നിന്നുള്ള സഹായം കിട്ടിയിരുന്നവർക്ക് അത് മുടങ്ങിയതും പരാജയത്തിൽ പ്രതിഫലിച്ചിരിക്കാമെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞത്. തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞ പി ജയരാജൻ ഉന്നം വയ്ക്കുന്നത് മുഖ്യമന്ത്രിയെയാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി പരാജയം ചർച്ച ചെയ്യുമ്പോൾ ഇക്കാര്യം ഉയർന്നു വന്നാൽ അത് പിണറായി വിജയന് വലിയ വെല്ലുവിളിയാണ്. ക്ഷേമ പെൻഷൻ അടക്കം കൃത്യസമയത്ത് വിതരണം ചെയ്യാത്തതാണ് പരാജയത്തിന് കാരണമെന്നാണ് വെള്ളിയാഴ്ച എം വി ഗോവിന്ദൻ മലപ്പുറത്ത് തുറന്നടിച്ചത്.
അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കുടിശ്ശിക കൊടുത്തു തീർത്തിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി. ചുരുക്കം പറഞ്ഞാൽ ഗോവിന്ദൻ മാഷ് നൈസായിട്ട് സ്വന്തം കസേര നിലനിർത്താൻ നോക്കി. എല്ലാം ഭരണ നേതൃത്വത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് പറയാതെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം സ്വയം വിമർശമായി നിർത്തിയ കാര്യത്തിൽ യുക്തി എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. സന്ദേശം സിനിമയിലെ കുമാരപ്പിള്ള സാറിനെ വെല്ലുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചത്. അത് ഇങ്ങനെയാണ്. തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ എൺപത്തിയാറായിരം വോട്ട് കുറഞ്ഞു, നമുക്ക് പതിനായിരം വോട്ടുകൾ കൂടി. പക്ഷെ നമ്മുടെ വോട്ട് ചോർന്നത് അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയും പോലെ. പതിനാറായിരത്തിന്റെ സ്ഥാനത്ത് എത്ര വോട്ടുകളാണ് കൂടേണ്ടിയിരുന്നത് എന്നതിനെ കുറിച്ച് ഏകദേശ കണക്കെങ്കിലും പാർട്ടിക്കറിയാം. അതേക്കുറിച്ച് മൗനം പാലിച്ചത് പുറത്തു പറഞ്ഞാൽ നാണക്കേടുണ്ടാവുമെന്ന് കരുതിയിട്ടായിരിക്കും. പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും അദ്ദേഹത്തിന്റെ മകളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയെന്നുമാണ് പ്രവർത്തകരും അണികളും പറയുന്നത്. സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തിക്കാതെ ലോക കേരള സഭ നടത്തിയതുകൊണ്ട് എന്ത് കാര്യമെന്നാണ് അവർ ചോദിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം, വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി, അതിനിടയിലുള്ള ധൂർത്ത്, മുഖ്യമന്ത്രിയും കുടുംബവും നടത്തിയ ഉല്ലാസയാത്ര, ഇതെല്ലാം സർക്കാരിന്റെയും പാർട്ടിയുടെയും പ്രതിച്ഛായയെ ബാധിച്ചു. ഇതെല്ലാം നേതാക്കൾക്കും അറിയാം. പക്ഷേ പൂച്ചയ്ക്ക് ആര് മണികെട്ടുമെന്നതാണ് ചോദ്യം. അതിന് ആണായി ഒരുത്തനെങ്കിലും ഉണ്ടെങ്കിൽ അവന്റെ കൂടെ പാർട്ടി പ്രവർത്തകർ അണിനിരക്കും, വി എസിനൊപ്പം നിന്ന പോലെ. ന്യൂസ് ഡെസ്ക് malayalivartha.